ഞാൻ അതാണ് പറഞ്ഞത്. എല്ലാവരും പറഞ്ഞ അഭിപ്രായങ്ങൾ നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂട്ടിച്ചേർത്ത് പറയുക. എൻ്റെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയേണ്ട നേരത്തെ ഞാൻ കൃത്യമായി പറയും. അത് പറയുന്ന ശീലം എനിക്കുണ്ട്. അത് ആരുടെ മുമ്പിലും നിർഭയമായി പറയും. അത് കേരളത്തിലെ നിയമസഭയിൽ ഞാൻ നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ച് നിങ്ങൾ തന്നെ നടത്തിയിട്ടുള്ള റിപ്പോർട്ടുകൾ എടുത്താൽ മനസ്സിലാകും. മന്ത്രി നിർഭയമായ ആ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞതായി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും, ഈ പറഞ്ഞ എല്ലാവരും, നിങ്ങൾ അഭിപ്രായമെടുത്തവരും ഇല്ലാത്തവരുമായ എല്ലാവരും കമ്മീഷനുകൾക്ക് മുമ്പാകെ പറഞ്ഞ അഭിപ്രായമുണ്ട്. അഭിപ്രായങ്ങൾ വേണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് കേൾക്കാം. അതിലൊക്കെ അവർ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആ കമ്മീഷൻ പരിശോധിച്ചിട്ടുണ്ടാവും. അപ്പം അതൊക്കെ നിങ്ങൾ നോക്കിക്കോ, നോക്കിയെടുത്തോ. ആ പറഞ്ഞതിനൊക്കെ ബന്ധപ്പെട്ടവർ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്തോ.
ഈ
ഞാൻ എന്തായാലും അപ്പം പ്രതികരിച്ചിട്ട് ഇത്തരം ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ അഭിപ്രായം
ഈ
ഈ ജില്ലാ കളക്ടർ പ്രതിയാണെന്ന് മിനിസ്റ്റർ വിശ്വസിക്കുന്നില്ല.
പറയുന്നില്ല. അല്ല, അഞ്ജുവിൻ്റെ അഭിപ്രായമോ അഞ്ജു ഉദ്ദേശിക്കുന്ന ആരുടെയെങ്കിലും അഭിപ്രായമോ എൻ്റെ നാവിൽ നിന്ന് തന്നെ പറയണം എന്ന് വെച്ചാൽ ഈ എഴുത്താണി വേറെയാണ്. അപ്പം അതുകൊണ്ട് അതിൽ പ്രതീക്ഷിക്കണ്ട. ഈ എഴുത്താണി കൊണ്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറയേണ്ടടുത്ത് വളരെ കർശനമായി എത്ര ഉന്നതമായിട്ടുള്ള ഉദ്യോഗസ്ഥനെ കുറിച്ചും എത്ര വലിയ രാഷ്ട്രീയ പ്രവർത്തകനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം. പക്ഷെ ഇല്ലാത്തൊരു ചുമരിൽ ഞാൻ ചിത്രം എഴുതില്ല.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ പൂരം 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 എന്ന് പറയുന്നതിൽ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെ തന്നെയല്ല.
പിന്നെ പകല്, ഇതിപ്പോ പകലാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ ഒരു മറുപടിയാണ്. പൂരമായാലും ഉത്സവമായാലും അനാവശ്യമായ വിവാദങ്ങളിലേക്കും വാർത്തകൾക്ക് വേണ്ടി ഒന്നിനെയും വളച്ചൊടിക്കരുത്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്താനുള്ള റിപ്പോർട്ട് പുറത്തു വന്നാൽ അതിനെക്കുറിച്ച് ആധികാരിക
അപ്പൊ അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിട്ടില്ല.
അല്ല, വന്നു എന്ന് നിങ്ങൾ പറയുന്നു, ഞാനല്ലല്ലോ പറഞ്ഞത്. റിപ്പോർട്ട് വന്നുവെന്നും അങ്ങനെ കേൾക്കുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞവർ നിങ്ങളാണ്. വന്നിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ട് കൊണ്ടുവരട്ടെ, അപ്പാകാം. എൻ്റെ മുമ്പിലേക്ക് ആ റിപ്പോർട്ട് വന്നിട്ടില്ല. ഞാനൊരു ഓഫീസ് ഹോൾഡ് ചെയ്യുന്ന ആളാണ്, കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. എൻ്റെ മുമ്പിലേക്കോ കേരളത്തിലെ ക്യാബിനറ്റിൻ്റെ മുമ്പിലേക്കോ ഇപ്പോൾ ആ റിപ്പോർട്ട് വന്നിട്ടില്ല. സർക്കാരിൻ്റെ മുമ്പിലേക്ക് ആ റിപ്പോർട്ട് വന്നാൽ സ്വാഭാവികമായിട്ടും ക്യാബിനറ്റിൻ്റെ മുമ്പിലേക്കും ബന്ധപ്പെട്ട മന്ത്രിമാരുടെ മുമ്പിലേക്കും അത് വരും. വരുന്ന സമയത്ത് ഏറ്റവും കൃത്യമായ പ്രതികരണം ആ കാര്യത്തെക്കുറിച്ച് നടത്തും. വരുന്നതിന് മുമ്പും ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷനുകൾക്ക് മുമ്പായി ആ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ പൂരത്തിൻ്റെയൊക്കെ ഗുണഫലങ്ങൾ ഊറ്റിയെടുത്തത് ആരാണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. നമ്മൾ ഈ പൂരപ്പറമ്പിൽ മുണ്ടും മടച്ചു കുത്തിയിട്ട് കൊല്ലം എത്രയായി നടന്നു തുടങ്ങിയിട്ട് ഇതിൻ്റെ ഗുണഫലങ്ങൾ ആരാണ് എടുത്തതെന്നും വെള്ളത്തിൽ കലക്കി മീൻ പിടിക്കാൻ ശ്രമിച്ചത് ആരാണെന്നും ഒക്കെ അഭിപ്രായ പ്രകടനങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ. പിന്നെയും 2 കൊല്ലത്തിന് ശേഷം അനാവശ്യമായി ഇല്ലാത്തൊരു റിപ്പോർട്ടിനെ കുറിച്ച് നടത്തുന്ന ചർച്ചകൾ, എവിടെയാണ് ഈ റിപ്പോർട്ട് വന്നത്, ആരാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്? ഒരു പാർട്ടി ലോക്കൽ സമ്മേളനം നടന്നാൽ പോലും ചോർന്ന റിപ്പോർട്ടിൻ്റെ കോപ്പി നിങ്ങൾ ടിവിയുടെ എല്ലാ സ്ഥാനത്തിലും കാണിക്കുമല്ലോ. രാവിലെ 7 മണി മുതൽ 12 മണി വരെ CPM local സമ്മേളനത്തിൻ്റെ റിപ്പോർട്ട്, CPI local സമ്മേളനത്തിൻ്റെ റിപ്പോർട്ട്. എൻ്റെ ഈ റിപ്പോർട്ടിൻ്റെ കോപ്പിയൊന്നും അടിവരയിട്ടും മഞ്ഞ മാർക്ക് ചെയ്തും ചുവപ്പ് മാർക്ക് ചെയ്തും ഇതുവരെ കാണിച്ചില്ല. അതൊക്കെ കാണിച്ചു തുടങ്ങട്ടെ, അപ്പോൾ പ്രതികരിക്കാം.
ഞാൻ മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ഈ ശബരിമല സ്ത്രീ പ്രവേശന.
വരട്ടെ, ഇപ്പൊ നോ കമന്റ്സ്.
ഇതിൽ ഒരു കാര്യം, പ്രതിപക്ഷ നേതാവ് ചൂരൽമലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയിരുന്നു, മന്ത്രിമാരെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത്. എന്താണ് ആ വിഷയത്തിൽ?
പ്രതിപക്ഷ നേതാവിന് എന്ത് പറ്റിയെന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. 2024 ജൂലൈ 30-ന് ഈ ദുരന്തമുണ്ടായതിനു ശേഷം ഞാൻ ഏതോ ഒരു വാർത്തയിൽ കണ്ടു, ആ നാലംഗ മന്ത്രിസഭാ അംഗങ്ങൾ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആരാണ് അദ്ദേഹത്തെ ഈ തെറ്റായ കാര്യം പറയാൻ പഠിപ്പിക്കുന്നത്? ഒന്ന്, മന്ത്രിസഭയുടെ സബ് കമ്മിറ്റി ഉണ്ടാക്കിയത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ കോർഡിനേറ്റ് ചെയ്യാനാണ്. 2024 ഓഗസ്റ്റ് 25-ന് അവിടുത്തെ ക്യാമ്പുകളിലുള്ള മുഴുവൻ ആളുകളെയും പുനരധിവസിക്കും വരെ താമസിച്ച ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അത് കഴിഞ്ഞ് അവിടുത്തെ വീടിൻ്റെ നിർമ്മാണം കഴിയുന്നത് വരെ എല്ലാ മാസവും കൃത്യമായി പോയി അതിൻ്റെ റിവ്യൂ എടുത്ത് മീറ്റിംഗ് നടത്തി നേരിട്ട് പോയി പരിശോധിച്ച് അതിൻ്റെ പിന്നാലെ ഞങ്ങൾ നിൽക്കുകയാണ്. അരിയത്ര എന്ന് ചോദിച്ചതിന് പയറഞ്ഞാഴി എന്ന് മറുപടി പറഞ്ഞിട്ട് എന്താ കാര്യം? ആദ്യം കേരളത്തിലെ കോൺഗ്രസ് ഒറ്റ കാര്യത്തിന് മറുപടി പറയണ്ട, ഞങ്ങളോടൊന്നും പറയണ്ട, ഒറ്റ കാര്യത്തിന് നിങ്ങൾ അത്ര പണം പിരിച്ചു. ചൂരൽമലയിലെ പാവപ്പെട്ട മനുഷ്യന് വീട് നിർമ്മിക്കാൻ കോൺഗ്രസ് പിരിച്ച കാശ് എത്ര? അതങ്ങ് പറ. നിങ്ങൾ വീട് വെച്ചു കൊടുക്കാത്തത് പോട്ടെ, കോൺഗ്രസ് പിരിച്ച കാശ് എത്ര? രണ്ടാമത് നിങ്ങൾ പറ, ഏത് യോഗത്തിൽ വെച്ചാണ്, ഏത് രേഖ തന്നിട്ടാണ് അവിടെ വീട് പണിയാൻ നിങ്ങൾ ആവശ്യപ്പെട്ടത്? ആ രേഖയുടെ കോപ്പി ഹാജരാക്കട്ടെ, അല്ലെങ്കിൽ ആ യോഗം പറയട്ടെ. 2024 ഡിസംബർ മാസത്തിൽ പ്രതിപക്ഷ നേതാവും ഉപനേതാവും ബന്ധപ്പെട്ട MLA-യും അടക്കം 100 വീടിന് മുകളിൽ പണിയുന്നവരുടെ യോഗം നടത്തിയപ്പോൾ 5 സെന്റ് സ്ഥലം 25 ലക്ഷം രൂപ പണിയാൻ ഒരുമിച്ച് പണി, ഒരു ഏജൻസി, ഇതെല്ലാം ചർച്ച ചെയ്തപ്പോൾ രണ്ടേ രണ്ട് വിഷയമല്ലേ അവിടെ വന്നുള്ളൂ. ഒന്ന്, 5 സെന്റ് വർദ്ധിപ്പിക്കണം, 25 ലക്ഷം കുറയ്ക്കണം. 5 സെന്റ് വർദ്ധിപ്പിച്ച് 7 സെന്റാക്കി, 25 ലക്ഷം കുറച്ച് 20 ലക്ഷമാക്കി. പ്രതിപക്ഷ നേതാവ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കർണാടക ഗവൺമെന്റ് 100 വീട് തന്നു. എവിടെ 100 വീട് തന്നു? കർണാടക ഗവൺമെന്റ് 10 കോടി രൂപ തന്നു, അതുകൊണ്ട് 50 വീട് വയ്ക്കാം. തെറ്റി പറയണ്ട, മാറ്റി പറഞ്ഞോ, 50 വീട് വയ്ക്കാം. അതിനു പകരം എത്രയോ പണം കേരളം വിവിധ സംസ്ഥാനങ്ങളിൽ ദുരന്തമുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്, വിവിധ സംസ്ഥാനങ്ങൾ കേരളത്തിന് ദുരന്തം വന്നപ്പോൾ തന്നിട്ടുണ്ട്. അത് രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലാണ്. കോൺഗ്രസും കോൺഗ്രസിന്റെ ബഹുജന സംഘടനകളും ചൂരൽമലയ്ക്ക് വേണ്ടി പിരിച്ച കാശിന്റെ കണക്ക് ആരെങ്കിലും ചോദിക്കണില്ല, ഞങ്ങൾ ചോദിക്കുന്നില്ല. അതിന് മറുപടി പറയുന്നതിന് പകരം ഞങ്ങൾ മന്ത്രിമാരെയും ഗവൺമെന്റിനെയും ആക്രമിക്കാൻ തുനിയുന്നത് ഒരു രാഷ്ട്രീയ പാപ്പരത്തമാണ്. ചൂരൽമലയിലെ ജനങ്ങളോട് നീതി നിങ്ങൾ നടപ്പിലാക്കണം. 3.5 ഏക്കർ സ്ഥലത്ത് 100 വീട് പണിയും എന്ന് പറഞ്ഞാൽ ഒരു വീടിന് വഴിയടക്കം നിങ്ങൾ എത്ര സെന്റ് സ്ഥലം കണ്ടിട്ടുണ്ട് എന്നുള്ളതിൽ തന്നെ അത്ഭുതം. ഞാൻ ആ ചർച്ചയിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ പണിതാൽ മതി, അതൊക്കെ ജനങ്ങൾ പിന്നെ വിലക്കെടുത്തോളും. പക്ഷേ നിങ്ങൾ പിരിച്ച കാശ് എത്ര എന്ന് ജനങ്ങളോട് പറയേണ്ടി വരും. അതല്ലെങ്കിൽ ജനങ്ങളുടെ കോടതിയിൽ അവർ ചോദിച്ചോളും. ഞങ്ങളവിടെ പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അവിടുത്തെ ജനങ്ങൾക്കറിയാം. ആ എസ്റ്റേറ്റിലെ പിഴുതെടുത്ത മണൽത്തരികൾക്ക് പോലും ഞങ്ങളുടെ പാദസ്പർശനത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റും എന്ന് അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചാൽ പറഞ്ഞു.
Thank you.